PV Anvar MLA ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം. അദ്ദേഹം kerala ത്തിൽ ഒരു ബോംബിട്ടു, രാഷ്ട്രീയ ബോംബിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് വാർത്താ സമ്മേളനത്തിന്. രണ്ട് ശബ്ദരേഖയും അദ്ദേഹം പുറത്തുവിട്ടു. ആ ശബ്ദരേഖയും ഉണ്ടാക്കിയ പുകിൽ പോലീസ് സേനയെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി നേരിട്ട് തന്നെ. ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ഭരണകക്ഷി MLA ആണ്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. അങ്ങനെയുള്ള ഒരു വകുപ്പിനെതിരെ മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പിനെതിരെ ഭരണകക്ഷി MLA ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ അത് അദ്ദേഹം ഒറ്റയ്ക്ക് നടത്തിയതാണോ? അത് അദ്ദേഹം ആരും അറിയാതെ നടത്തിയതാണോ? അതിന് പിറകിൽ ഏതെങ്കിലും ആളുകളുണ്ടോ? പവർ ഗ്രൂപ്പുണ്ടോ? അല്ല പാർട്ടി തന്നെയുണ്ടോ? CPIM തന്നെയുണ്ടോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്, ചർച്ചയായി മാറുന്നത്. കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ചാൽ, ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം നേതാക്കളുടെ പ്രതികരണം പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. ഈ വിവരങ്ങൾ പുറത്തു വന്നതിൽ സന്തോഷിക്കുന്നത് CPIM നേതാക്കൾ തന്നെയാണ് എന്ന്. ആദ്യത്തെ പ്രതികരണം ഉണ്ടായത് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനിൽ നിന്നാണ്. സ്വാഭാവികമായും ആഭ്യന്തര വകുപ്പിനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഭരണകക്ഷി MLA, CPIM സ്വതന്ത്ര MLA ഉന്നയിച്ചാൽ മനസ്സൊന്ന് കടുപ്പിച്ചിട്ടായിരിക്കും മറുപടി പറയും. അങ്ങനെയാണ് CPIM നേതാക്കൾ CPIM സംസ്ഥാന സെക്രട്ടറി ചെയ്യാറുള്ളത്. കാരണം CPIM അറിയാതെയാണ്, CPIM സംസ്ഥാന സെക്രട്ടറി അറിയാതെയാണ് ഇത്തരമൊരു വാർത്താ സമ്മേളനം നടത്തിയത് എങ്കിൽ അത് കടുത്ത അച്ചടക്ക ലംഘനമായി കാണുന്ന പാർട്ടിയാണ് CPIM. അങ്ങനെയാണെങ്കിൽ കടുത്ത ഭാഷയിൽ തന്നെയായിരിക്കും CPIM സംസ്ഥാന സെക്രട്ടറി മറുപടി പറയുക. എന്നാൽ MV Govindan master വളരെ ചിരിച്ചുകൊണ്ട് PV Anvar ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവത്തോടു കൂടി പരിശോധിക്കും. ഒരു ഒഴുക്കൻ മറുപടി പറഞ്ഞ് പോവുകയല്ല MV Govindan master ചെയ്തിരിക്കുന്നത്. ഗൗരവത്തോടെ പരിശോധിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്തതും, അതും ചിരിച്ചുകൊണ്ട്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ട്. ഒരു തരത്തിലുള്ള ആശങ്കയും അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും സന്തോഷഭരിതമായിരുന്നു എന്ന കാര്യം സംശയമേയില്ല. എന്ന് വെച്ചാൽ ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് കൃത്യമായ സൂചന ആദ്യം നൽകിയത് MV Govindan master തന്നെയാണ്. മാസ്റ്ററുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഗവൺമെൻറ്റും പാർട്ടിയും ആവശ്യമായ രീതിയിലുള്ള ഗൗരവത്തോടുകൂടി തന്നെ എല്ലാ വശങ്ങളും എല്ലാ ഭാഗവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പിന്നീട് ഇത് സംബന്ധിച്ച് പ്രതികരണമുണ്ടായത് മുഖ്യമന്ത്രിയിൽ നിന്നാണ്. മുഖ്യമന്ത്രി നമുക്കറിയാം പിണറായി വിജയനാണ്. pinarayi vijayan എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ഒരു വിമർശനവും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളാണ് എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ.
അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്കെതിരെ കടുത്ത ഭാഷയിൽ മറുപടി പറഞ്ഞ രീതിയാണ് അദ്ദേഹത്തിനുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ എന്തെങ്കിലും രൂപത്തിലുള്ള വിമർശനം ഉയർന്നു വന്നാൽ അതിന് കൃത്യമായ മറുപടി പറഞ്ഞ് ആഭ്യന്തര വകുപ്പിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് എല്ലാ കാലത്തും pinarayi vijayan സ്വീകരിച്ചിരുന്നത്. ഏതാരോപണം, പ്രതിപക്ഷത്തിന്റെ ആരോപണം അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് നിന്ന് ആരെങ്കിലും ഉന്നയിച്ച ആരോപണം, അതിനുപോലും കൃത്യം കൃത്യം മറുപടി പറഞ്ഞു പോകുന്ന ആളാണ് pinarayi vijayan. ആ പിണറായി വിജയനാണ് ഭരണപക്ഷത്ത് നിന്ന് ഒരു ആരോപണം ഉയർന്നു വന്നപ്പോൾ, ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നു വന്നപ്പോൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നു വന്നപ്പോൾ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഉയർന്നു വന്നപ്പോൾ, മുഖ്യമന്ത്രിക്കും പി ശശിക്കും വേണ്ടപ്പെട്ടയാൾ എന്ന് സ്വയം പറയുന്ന MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്നപ്പോൾ പിണറായി വിജയന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? പരസ്യമായി ഒരു നടപടി പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അത്തരമൊരു ആരോപണം ഉയർന്നു വന്നാൽ അത് രഹസ്യമായി അന്വേഷിച്ച് ആവശ്യമാണെങ്കിൽ നടപടി സ്വീകരിച്ചു പോവുക, അതല്ലെങ്കിൽ ഈ ആരോപണത്തിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുക, ഇതാണ് പിണറായി വിജയന്റെ രീതി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. മാധ്യമപ്രവർത്തകർക്ക് ഒരു കോള് തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അതും കൂടി നമുക്ക് കേൾക്കാം.
പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ kerala ത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
പ്രസംഗത്തിനിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി പ്രഖ്യാപിച്ചപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പോലീസ് സേനാംഗങ്ങൾ, പോലീസ് അസോസിയേഷന്റെ സമ്മേളനമാണല്ലോ, ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പോലീസ് സേനാംഗങ്ങൾ കയ്യടിയോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ കയ്യടി തീരുന്നതുവരെ പ്രസംഗിക്കാൻ കാത്തു നിൽക്കുന്ന മുഖ്യമന്ത്രി, ഉള്ളിലൊരു ചിരി പ്രേക്ഷകർക്ക് കാണാം. ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി. മനസ്സിൽ ഒരു ചിരി, ചുണ്ടിൽ ഒരു ചിരി അപ്പോൾ അദ്ദേഹത്തിന് കാണാൻ കഴിയും. അതുമാത്രമല്ല, അതിനുശേഷം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ SP-ക്കെതിരെ, പത്തനംതിട്ട SP Sujith ദാസിനെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ അച്ചടക്ക ലംഘനം പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കയ്യടിയുണ്ടായി. അപ്പോഴും കയ്യടി തീരുന്നതുവരെ കാത്തിരുന്നു അദ്ദേഹം. മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മറുപടി പറയുന്നത്, ചിരിച്ചുകൊണ്ട്, വളരെ തമാശയായി കാര്യങ്ങൾ കണ്ടുകൊണ്ട്. എന്ന് വെച്ചാൽ pinarayi vijayan അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ നമ്മോട് പറഞ്ഞു തരും. അതുതന്നെയാണ് pinarayi vijayan അറിഞ്ഞുകൊണ്ട്, CPIM സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞുകൊണ്ട്, CPIM എന്ന രാഷ്ട്രീയ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്, അല്ലെങ്കിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് PV Anvar എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് ഉറപ്പിക്കുന്നതാണ് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ.
മറ്റൊരു കാര്യം സംശയമില്ലാതെ പറയാൻ കഴിയും, PV അൻവറിനെ പോലെയുള്ള ഒരു MLA, ഒരു സ്വതന്ത്ര MLA ധൈര്യമായി മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ അനുവാദം കിട്ടിയിട്ടുണ്ടായിരിക്കണം. അല്ലാതെ പറയാനുള്ള ധൈര്യം കാണില്ല എന്ന കാര്യം സംശയമേ വേണ്ട. അത് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പ്രകടിപ്പിക്കുന്നുണ്ട് PV Anwar. PV അൻവറിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, താങ്കൾ ഇത്തരം ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഇത് ചെയ്യുന്നത് എന്ന്. അദ്ദേഹം ചിരിക്കുകയാണ്. ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്, ഏയ് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അങ്ങനെയൊന്നുമില്ല എന്ന്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു തരത്തിലും അങ്ങേ തള്ളി പറയുന്നില്ല. മുഖ്യമന്ത്രി പരോക്ഷമായി അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് തുടക്കം മുതൽ ഇത്തരം വിഷയങ്ങളിൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി എന്തായിരിക്കും?
ഞാൻ തള്ളാൻ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്താ ഞാൻ ചെയ്ത്?
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞ അദ്ദേഹത്തിനാണ് നടപടി സ്വീകരിച്ച പോരെ.
ഈ മൂന്ന് പ്രതികരണങ്ങൾ ഒന്ന് കൂട്ടി വായിച്ചാൽ മതി, എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത് എന്ന്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന്. അത് വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ CPIM ഉണ്ടാക്കുകയില്ല. കാരണം വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ CPIM സഹായിക്കുന്നതായിരുന്നു PV അൻവറിൻ്റെ പ്രതികരണം അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ, വാർത്താ സമ്മേളനം എന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് MV Govindan master ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അത് സന്തോഷത്തോടെ സ്വീകരിച്ചത്. ഇതെല്ലാം അറിയുന്ന ആളായതുകൊണ്ട് തന്നെയാണ് PV അൻവറും ചിരിച്ചുകൊണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്.